599 രൂപയ്ക്ക് the most affordable ഒരു സ്മാർട്ട് വാച്ചാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്മാർട്ട് വാച്ചിൻ്റെ ഒരു പേരെന്ന് വെച്ചാൽ T800 Ultra എന്നാണ്. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ആപ്പിളിൻ്റെ ഒരു ക്ലോൺ വെർഷനാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ <coughs> നമ്മൾ ഈ പ്രൊഡക്റ്റ് മേടിച്ചേക്കുന്നതെന്ന് വെച്ചാൽ മല്ലു ഷോപ്പി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അപ്പോൾ ആ പേജിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ മേടിച്ചപ്പോൾ ജസ്റ്റ് 599 രൂപയായി. അപ്പോൾ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പോൾ മച്ചാൻ വരെ ഇതാണ് ഗൈസ് നമ്മുടെ T800 Ultra എന്ന് പറയുന്ന Smart Watch. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി ഒരു ഫോണിൻ്റെ പാക്കിംഗ് പോലെ വന്നേക്കുന്നത്. നല്ല കട്ടിയുള്ള ബോക്സിൻ്റെ അകത്താണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊക്കത്തൊരു സംഭവമൊക്കെ ഉണ്ട്, T800 Ultra wireless charging എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് പുറകിൽ ഇതേ അതിൻ്റെ കളർ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറിലാണ് ഗൈസ് ഈ മല്ലു ഷോപ്പ് എന്ന് പറയുന്നതിൽ വന്നേക്കുന്നത്. ബ്ലാക്കും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്. പിന്നെ അതിൻ്റെ വയർലെസ് ചാർജിങ്ങിൻ്റെ ഫോട്ടോയും കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒരു കുഞ്ഞ് നൈഫ് എടുക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ജസ്റ്റ് ആ സൈഡിൽ കൂടി ആ പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ വേണ്ടി ഒരു കുഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് കൈ കൊണ്ട് പൊളിച്ച് കളയാം. അപ്പോൾ കുറച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ നിന്ന് എടുക്കാനേ പറ്റുള്ളൂ ഗൈസ്. ഇൻസ്റ്റയിൽ എടുക്കാതെ ഇവരെ കോൺടാക്ട് നമ്പറും ബാക്കിയുള്ള നമുക്ക് കൊടുക്കാം. ഇൻസ്റ്റയിൽ ഇവർക്ക് ഷോപ്പുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ സംഭവം നമുക്ക് ഇതിൻ്റെ പൊക്കത്തുള്ള ഈ പ്ലാസ്റ്റിക് ഒന്ന് ഗൈസ് നമുക്കൊന്ന് പൊളിച്ച് മാറ്റാം. എന്നാലേ ഗൈസ് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പാക്കിങ് തന്നെ ഇവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് ഗൈസ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ ഇവരൊരു യൂസർ മാനുവലൊരു ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ എങ്ങനെയൊക്കെയാണ് ഇതിൽ ആപ്പ് യൂസ് ചെയ്യേണ്ടതൊക്കെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വായിച്ച് നോക്കിയത് ഇത് ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഇതൊരു വാച്ചിൻ്റെ ആപ്പിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഹൈ വാച്ച് പ്രോ എന്നാണ് ഗൈസ് ഇതിൻ്റെ കളക്ഷൻ ആപ്പിൻ്റെ പേര്. അപ്പോൾ ദേ ഗൈസ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്ട്രാപ്പാണ് ഗൈസ് ഇത്. അപ്പോൾ ഒരു ഓറഞ്ച് കളർ സ്ട്രാപ്പും ഉണ്ട്, ബ്ലാക്ക് കളർ സ്ട്രാപ്പും ഉണ്ട്. ഇത് രണ്ടും നമുക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ രണ്ട് കളറിലാണ് ഇത് വന്നേക്കണത്. ഒരു ഓറഞ്ചും ഇതും കൂടിയുള്ള കളറും പിന്നെ ബ്ലാക്കും ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു ഇത് മോഡലാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഇതിൻ്റെ വയർലെസ് ചാർജിങ്. അപ്പോൾ ഇത് നോർമൽ വയർലെസ് ചാർജിങ് തന്നെയാണ് ഗൈസ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചാർജറും കൂടിയാണ് ഗൈസ്. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും നമ്മുടെ ഫോണൊക്കെ ചാർജ് ചെയ്യുന്നതിൽ ഏറ്റവും വാട്ട് കുറഞ്ഞ ചാർജറായിരിക്കും ഉപയോഗിക്കണമായിരിക്കും നല്ലത് ഗൈസ്. അപ്പോൾ ഇതേ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ വാച്ച്. ഇപ്പോൾ വാച്ചിൻ്റെ ഇടയിലൊരു പ്ലാസ്റ്റിക് കവറിങ് ഒക്കെ ഉണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് ഗൈസ്. നല്ല മെറ്റൽ ബോഡിയാണ് ഗൈസ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പം ഇത് IP67 water resistant rating ഉള്ള ഒരു സ്മാർട്ട് വാച്ചാണ് ഗൈസ്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പിൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ജസ്റ്റ് 2 ഹവേഴ്സാണ് ഇതിൻ്റെ ചാർജിങ് ടൈം. പിന്നെ ബാറ്ററി ബാക്കപ്പ് വരുന്നതെന്ന് വെച്ചാൽ 2 days, 2-3 ദിവസമൊക്കെയാണ് ഗൈസ് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ ഒക്കെയാണ് ഗൈസ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഗൈസ് നമുക്കിത് ജസ്റ്റ് ഒന്ന് ചാർജ് ആക്കി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചാർജിങ്ങിന് കൊണ്ട് ഇടാൻ പോണേ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ച് ചാർജ് ആക്കിയിട്ടുണ്ട്, അധികം ചാർജ് ആക്കിയിട്ടില്ല. അപ്പോൾ ഗൈസ് നമുക്ക് സ്ട്രാപ്പ് ഇട്ട് നോക്കാം. സ്ട്രാപ്പ് ഇട്ടാൻ കുറച്ച് പാടാണ്, പക്ഷേ എന്നാലും ഗ്യാപ്പിൽ കൂടി ഇടാം. പക്ഷേ നമ്മളിവിടെ സ്ട്രാപ്പ് ഇടണ്ട, സ്ട്രാപ്പ് പൂർണ്ണ ഗൈസ് കുറച്ച് ടൈറ്റാണ് ഗൈസ്. അപ്പോൾ അതിടാൻ നമുക്ക് സുഖമായിട്ട് പറ്റും ഗൈസ്. കുറച്ച് ദിവസം നമുക്ക് പിന്നെ ചെയ്യാം ഗൈസ്. ഇപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ആദ്യം ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റി എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. LCD display ഗൈസിൽ വരുന്നത് ഒരു അടിപൊളി LCD display തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയ അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ കാൽക്കുലേറ്റർ വരുന്നുണ്ട് ഗൈസ്. കാൽക്കുലേറ്റർ തന്നെ എല്ലാം വർക്കിംഗ് ആയിട്ടുള്ള ഒരു കാൽക്കുലേറ്ററാണ്. അപ്പോൾ കുറേ ഇതൊക്കെ വരുന്നുണ്ട്, ഫിറ്റ്നസിനോട് എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു ഗെയിമിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ആ ഗെയിമിൻ്റെ ഓപ്ഷനിൽ പോയി നോക്കാം. അപ്പോൾ ഇതിൽ ഫൈറ്റർ പൈലറ്റ് എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലൊരു അടിപൊളി ഗെയിമാണ് ഗൈസ്. ഒരു ഫൈറ്റർ നീങ്ങണല്ലോ. ഓക്കെ ഗൈസ്, ഒന്ന് അമക്കി പിടിച്ചിട്ട് നിൽക്കാം. ഓക്കെ ഗൈസ്, ഇപ്പം നീങ്ങോട്ടോ ഗൈസ്. ഒന്ന് ജസ്റ്റ് അമക്കി പിടിച്ചിട്ട് നീക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ബുള്ളറ്റൊക്കെ പോകുന്ന ഒരു കിടിലൻ ഗെയിമാണ് ഗൈസ് വരുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കണക്ഷനൊക്കെ നോക്കാൻ വേണ്ടി ഗൈസ് നമുക്കത് ഫോൺ എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ ഫോണിൽ ബ്ലൂടൂത്ത് ജസ്റ്റ് ഓൺ ആക്കണം. അതിൽ സെറ്റ് എന്ന സമയത്ത് പോയിട്ട് bind device to experience more features അതിൽ ചെന്നിട്ട് നമ്മൾ ജസ്റ്റ് ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി കൊടുക്കണം. ലൊക്കേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഹൈ വാച്ചിൻ്റെ ആപ്പിൽ പോയി കഴിയുമ്പോൾ അതിലൊരു കൂടെ നെക്കി കഴിയുമ്പോൾ T800 Ultra എന്ന് പറഞ്ഞാൽ നമുക്ക് പൊക്കത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇതിൽ ജസ്റ്റ് എല്ലാം കംപ്ലീറ്റഡ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ടൈമെല്ലാം കറക്റ്റായിട്ട് ഇതിൽ വരും. അപ്പോൾ ജസ്റ്റ് ടൈം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഫോണിലെ ടൈം തന്നെയാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഗൈസ്. നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്കിത് ഇവിടെ ചെന്നിട്ട് പെയറിലും കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പെയറായി കഴിഞ്ഞാൽ സെറ്റ് ഗൈസ്, ഇത്രയും മതി. ഇനി ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ഡയൽ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യണം. ഡയൽ സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഗൈസ് കുറേ വാൾപേപ്പേഴ്സ് വരും ഗൈസ്. സൈഡിലേക്കൊക്കെ തോണ്ടി ഇനിയും കുറേ വാൾപേപ്പേഴ്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ വാൾപേപ്പേഴ്സ് എന്ന് വെച്ചാൽ കുറേ വാൾപേപ്പേഴ്സ്, ഒരു 100-ൽ കൂടുതൽ വാൾപേപ്പേഴ്സ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ പണ്ടത്തെക്കാളും കുറച്ചും കൂടി ആപ്പ് റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. പണ്ട് ഇത്ര ഒന്നും വാൾപേപ്പർ ഇല്ലായിരുന്നു, ഇപ്പോൾ കുറേ വാൾപേപ്പർ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലൊരു വാൾപേപ്പർ നമുക്ക് ജസ്റ്റ് നെക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇത് ലോഡിങ് ആണ് ഗൈസ്. ലോഡിങ് വേഗം ആകുന്നുണ്ട് ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ആകുമായിരിക്കും ഗൈസ്. നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ഇതിൽ പറയുന്നത് ചാർജ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ വർക്കായെന്നാണ്. അല്ല, ഒക്കെ ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് ഗൈസ് നമ്മൾ ഇത് വാച്ചിനെ കണ്ട ലോ ബാറ്ററി ആയതുകൊണ്ട് ഗൈസ് വർക്കായില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ കുറച്ച് ചാർജ് ആക്കിയിട്ടുള്ളൂ ഗൈസ്. അതുകൊണ്ട് നമുക്കിത് വർക്കായെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൈസ് ഇത് വർക്കാവുന്നതാണ് ഗൈസ്. അപ്പോൾ ഞാൻ നേരത്തെ ഈ വാച്ചിൽ റൂട്ടും ചെയ്തപ്പോൾ അത് വർക്കായതാണ്. ഇപ്പോൾ നമ്മുടെ താഴത്തെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട് ഗൈസ്. ഇതിൽ നമുക്കിത് ഈ റിമോട്ട് ഷട്ടർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് അലോ കൊടുത്തു കഴിഞ്ഞാൽ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ വാച്ചിൽ അപ്പം തന്നെ ഈ ഒരു ഇൻ്റർഫേസ് ഓണായി വരും, ക്യാമറ എന്ന് പറഞ്ഞ്. അപ്പോൾ ഗൈസ് നമുക്കിത് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് ഫോട്ടോ വരും. അപ്പോൾ ഇത് റിമോട്ടായിട്ടും കൂടി ഗൈസ് ഉപയോഗിക്കാം, നമ്മുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റിമോട്ട്. അപ്പോൾ ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫൈൻഡ് ക്ലിക്ക് ചെയ്ത്, നമ്മൾ വാച്ച് കാണാതെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫൈൻഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വാച്ച് ഇങ്ങനെ വൈബ്രേറ്റ് ആവുന്ന ഒരു ശബ്ദം കേൾക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഒരു കിടില ഫീച്ചേഴ്സ് തന്നെയാണ് ഗൈസ് ഈ വാച്ചിൽ കൊടുത്തേക്കുന്നത്. ഒരു ജസ്റ്റ് 599 രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സുള്ള ഇത്രയും ക്വാളിറ്റി ഉള്ള വാച്ച് ഗൈസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ ഇത് തന്ന മല്ലു ഷോപ്പിക്ക് ഗൈസ് ഒരു വലിയ thanks പറയാം ഗൈസ്. അതിപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റാലിക് ബോഡിയുള്ളൊരു കിടിലം വാച്ചാണ് ഗൈസ്. സ്റ്റാപ്പും വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള സ്റ്റാപ്പാണ് ഗൈസ്. പ്ലസ് മാഗ്നറ്റ് ചാർജിങ്, പിന്നെ കുറേ സ്റ്റൈലും കാര്യങ്ങളുണ്ട് ഗൈസ്. നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നമുക്കിത് പൊക്കത്തൊക്കെ എടുത്ത് ഇങ്ങനെ താഴത്തേക്ക് എടുത്ത് കഴിഞ്ഞാൽ ഗൈസ് ഇവിടെ വരും കേട്ടോ. സ്റ്റൈലൊക്കെ കുറേ മാറ്റാൻ പറ്റും, എയറോപ്ലെയിൻ മോഡ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഒക്കെ ഗൈസ് ഇതിലുണ്ട്. കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് സെൻസർ എല്ലാം ഉണ്ട് ഗൈസ്, കുറേ കാര്യങ്ങൾ. അപ്പോൾ ഓവറോൾ ഈ വാച്ച് വേറെ ലെവൽ സാധനമാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇതെങ്ങനെയാണ് ചെയ്യുക, അപ്പം എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് മനസ്സിലാകാത്തവർക്ക് ഗൈസ് പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് ഹായ് വാച്ച് പ്രോ എന്ന് അടിച്ചാൽ വന്നാൽ ഏറ്റവും ആദ്യത്തെ ആപ്പാണ് ഗൈസ് ഇതിൻ്റെ ഇത്. അപ്പോൾ 599 രൂപ ഒരു കിടിലം വാച്ചാണ് ഗൈസ്. അപ്പോൾ നമ്മൾ 1000 രൂപ കൊടുത്ത് മേടിക്കുന്ന വാച്ചിനേക്കാളും വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. Bye bye guys.